ഞാൻ വില്ലനിൽ എങ്ങനെയാണ് മോഹൻലാലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ഷോട്ട് ഡിവിഷൻ ഉണ്ടാക്കിയത് എന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഒരിക്കലും ആ ഷോട്ട് ഡിവിഷൻ അല്ല വേറൊരു മോഹൻലാൽ സിനിമയിലേക്ക് വരുമ്പോൾ മോഹൻലാലിനെ ഒരു ടെംപ്ലേറ്റ് ഹീറോ ആയിട്ട് എനിക്കൊരു സ്ക്രീൻ പ്ലേ കിട്ടുകയാണെങ്കിൽ, ലൈക്ക് what Udayan did കിട്ടുകയാണെങ്കിൽ അതെങ്ങനെ എൻഹാൻസ് ചെയ്യാമെന്നുള്ളതായിരിക്കും ഞാൻ നോക്കുന്നത്. അതേസമയം ഇപ്പൊ ഗ്രാൻഡ് മാസ്റ്ററിലോ വില്ലനിലോ വരുമ്പോൾ അയാൾക്കൊരു ടോർമെന്റഡ് പാസ്റ്റ് ഉണ്ട്, അയാള് വളരെ ലെയ്ഡ് ബാക്ക് ആണ്, അയാള് ലൈഫിൽ ഡിഫീറ്റഡ് ആണ്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഒരാളെ നമ്മൾ ഭയങ്കര എന്താ പറയുക, ബിൽഡപ്പ് ഷോട്ടുകൾ കൊണ്ടല്ലല്ലോ നമ്മൾ. അപ്പൊ നമ്മൾ അയാളുടെ ഒരു ഒറ്റപ്പെടൽ, അയാളുടെ ലൈഫിനോടുള്ള പെർസ്പെക്റ്റീവ്, അയാൾ ലോകത്തെ എങ്ങനെയാണ് കാണുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ വില്ലനില് രഞ്ജി പണിക്കർ മോഹൻലാലുമായിട്ടുള്ള സംഭാഷണം നിങ്ങൾ എടുത്തു നോക്കുക, അതിന്റെ ഷോർട്ട് ഡിവിഷൻ എടുത്തു നോക്കിയാൽ അത് വളരെ മിഡ് ഷോട്ടുകളിൽ നിന്നും പ്രൊഫൈലിൽ വന്ന് പതുക്കെ ചാർജ് ചെയ്ത് വന്ന് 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 അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾക്കും എൻ്റെ കൈകളിലേക്ക് കഴുകിടാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഭ്രാന്തനല്ലെന്ന് തനിക്കറിയാവോ എന്ന് ചോദിക്കുമ്പോൾ മുഴുവൻ ക്ലോസുകളിലേക്ക് വരികയാണ്, സജഷൻ ടൈറ്റ് ഷോട്ടുകളിലേക്ക് വരികയാണ്. അപ്പോൾ ആദ്യം അവരുടെ തമ്മിലുള്ള ഒരു ബോണ്ടിങ് കാണിക്കാനാണ് നമ്മൾ ടു ഷോട്ടുകൾ വെച്ചത്. അപ്പൊ അവർ തമ്മിലുള്ള ഒരു ഹാർമണി നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തു വിഷ്വലി. അതിനാണ് പ്രൊഫൈലിൽ നമ്മൾ ഈ ഒരു ആംഗിൾ യൂസ് ചെയ്യുന്നത്. ആ ഇരിപ്പിലുള്ള ബോണ്ടിങ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം അയാളുടെ ഒരു ലൈഫിന്റെ സ്വകാര്യതയിലേക്ക് വന്നപ്പോൾ മുഴുവനും നമ്മൾ ടൈറ്റർ ഷോട്ട്സിലേക്ക് വരാൻ തുടങ്ങി. അപ്പൊ അങ്ങനെയാണ് ഞാൻ പറയുന്നത്, എന്താണ്, എനിക്ക് ഇങ്ങനെയൊക്കെ ഷോട്ട് എടുക്കാൻ കഴിയും എന്ന് കാണിക്കാനായിട്ട് ഷോട്ട് എടുത്തിട്ട് കാര്യമില്ല. അത് നമ്മളുടെ സിനിമയെ നമ്മൾ എൻഹാൻസ് ചെയ്യാൻ കഴിയണം. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളെല്ലാം കണ്ടു. ആദ്യത്തെ ദിവസം സാബ് ജോൺ, അത് കഴിഞ്ഞ് സഞ്ജയ്, പിന്നെ ഇന്നലെ സാജൻ സംസാരിച്ചു, ഇന്നലെ ശ്യാം സംസാരിച്ചു, ലിജോ സംസാരിച്ചു, തരുൺ മൂർത്തി സംസാരിച്ചു. അപ്പം ഇതിനകത്ത് മെയിൻ കൂടുതലും രണ്ട് തരത്തിലുള്ള സംസാരമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, ഈ സ്ക്രീൻ റൈറ്റിങ്ങിനെ ഒരു വളരെ തിയറട്ടിക്കലായിട്ട് ഉള്ള അതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളത് സാബ് ജോൺ അങ്ങനെയാണ് ചെയ്തത്. എന്നാൽ ഈ തിയറിക്ക് എതിരായിട്ടുള്ളത്, എതിരായിട്ടെന്ന് പറഞ്ഞാൽ തിയറി മോശം എന്നുള്ളതല്ല, തിയറി പ്രാക്ടീസുമായിട്ടുള്ള വ്യത്യാസങ്ങളാണ് സാജനെ പോലുള്ള ആളുകൾ ഊന്നിയത്. ഇന്നലെ ശ്യാമും അത് തന്നെയാണ് പറഞ്ഞത്. അത്തരം കാര്യങ്ങൾ എൻ്റെ എഴുത്തിനെ ഒരു തരത്തിലും സ്വാധീനിക്കാറില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അജു കുറച്ചുകൂടി ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അദ്ദേഹം ഒരു യൂണിവേഴ്സിറ്റി അധ്യാപകനാണ്, അതുകൊണ്ട് കുറച്ചുകൂടി സിനിമയുടെ ചരിത്രമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്.
മോസ്റ്റ്ലി ലിജോ അദ്ദേഹത്തിൻ്റെ സിനിമ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഞാൻ തുടങ്ങുന്നത് ഒരു ബൈനറിയിലാണ്, ഒരു ദ്വന്ദ്വത്തിലാണ്, തിയറി ആൻഡ് പ്രാക്ടീസ്. തിരക്കഥയ്ക്ക് ഒരു തിയറി ഉണ്ടോ? ഫിലിം മേക്കിങ്ങിന് ഒരു തിയറി ഉണ്ടോ? ആ തിയറി പ്രാക്ടീസിലേക്ക് എങ്ങനെയാണ് വരുന്നത്? ഇങ്ങനെയൊരു ഓപ്പോസിഷൻ സാധ്യമാണോ എന്നുള്ളതാണ്. സത്യത്തിൽ സംഭവിക്കുന്നത്, എല്ലാ പ്രാക്ടീസിലും അബോധമായിട്ട് തിയറി ഉണ്ടാവും. അല്ലാതെ ഒരു തിയറി പഠിച്ചിട്ട് അതിനെ നമ്മൾ പ്രാക്ടിക്കലാക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ എഴുതി തുടങ്ങുമ്പോൾ, നമ്മൾ എഴുതുമ്പോൾ, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു തിരക്കഥ എഴുതി തുടങ്ങുമ്പോൾ നിങ്ങൾ എഴുതി തുടങ്ങുന്നത് എങ്ങനെയാണ്? ഒരു സർട്ടൻ ഫോർമാറ്റിൽ അതിലൊരു സീൻ ഡിവിഷൻ ഉണ്ടാവും, സീക്വൻസ് ഉണ്ടാവും, പല കാര്യങ്ങളും പലയിടത്തുനിന്നും ഗ്യാദർ ചെയ്ത കാര്യങ്ങൾ വെച്ചിട്ടാണ് നിങ്ങൾ ഒരു ടെംപ്ലേറ്റിലേക്ക് വരുന്നത്. അപ്പം നിങ്ങൾ തിയറി പഠിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അബോധമായ അറിവുകൾ നിങ്ങളുടെ എഴുത്തിൽ തിയറിയുടെ ചില അംശങ്ങൾ ഇട്ടു പോകുന്നുണ്ട്. എല്ലാവരുടെയും കാര്യത്തിൽ അത് സംഭവിക്കും. അത് വളരെ തിയറി വിരുദ്ധനായിട്ടുള്ള AK സാജന്റെ സ്ക്രീൻ പ്ലേ എടുത്താലും നമുക്ക് പറയാൻ പറ്റും, ഇതിനകത്ത് 3 ആക്ട് ഉണ്ട്, അല്ലെങ്കിൽ ഡിനൗമെന്റ് ഉണ്ട്, ഒരു ഫസ്റ്റ് ഇൻസൈറ്റിങ് ഇൻസിഡൻ്റ് ഉണ്ട് എന്നെല്ലാം നമുക്ക് പറയാൻ പറ്റും. തിരിച്ച് സിഡ്ഫീൽഡിനോടൊരു തിരക്കഥ എഴുതാൻ പറഞ്ഞാൽ അയാൾ ഇതുവരെ എഴുതിയിട്ടില്ല എന്നുള്ളതാണ്. സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു തിരക്കഥ അയാൾ ബാക്കിയുള്ളവരുടെ തിരക്കഥകൾ വായിക്കും നന്നായിട്ട്, തിരക്കഥ എന്താണെന്ന് പഠിപ്പിക്കും. പക്ഷേ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു തിരക്കഥ എഴുതൂ എന്ന് പറഞ്ഞാൽ അത്തരം ഒരു കാര്യം അദ്ദേഹം ചെയ്തിട്ടുമില്ല. അങ്ങനെ ഒരു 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 വൈരുദ്ധ്യം ഇതിനകത്തുണ്ട്. അതായത് മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ നിരൂപകരെ എടുത്താൽ, വിമർശകരെ എടുത്താൽ കുട്ടിക്കൃഷ്ണമാരാർ എന്ന് പറയുന്ന ആളാണ് അതിനകത്ത് ഏറ്റവും തലപ്പൊക്കമുള്ള. അദ്ദേഹം മഹാഭാരതത്തെക്കുറിച്ച് ഗംഭീരമായ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഭാരത പര്യടനം എന്ന് പറഞ്ഞ് മഹാഭാരതത്തെക്കുറിച്ച്. പക്ഷെ അദ്ദേഹം കവിതകൾ എഴുതി. ഇത്രയും വൃത്തികെട്ട കവിതകൾ ഒരാൾക്കും എഴുതാൻ പറ്റില്ല. അപ്പോൾ ഒരിക്കലും ഇത് രണ്ടും രണ്ടാണ്. അപ്പൊ നിങ്ങളെ ഈ ഇത്തരത്തിലുള്ള പഠനങ്ങൾ നിങ്ങളെ ഒരു പക്ഷേ ചില ഇൻഡിക്കേറ്റേഴ്സ് നിങ്ങൾക്ക് തരാൻ പറ്റുമെന്നല്ലാതെ നിങ്ങളെ ഒരു തിരക്കഥ എന്നുള്ള ഒരു നാരറ്റീവിനെ മാസ്റ്റർ ചെയ്യാൻ എത്രത്തോളം അതിനെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഇത് പാടെ തള്ളിക്കളയണം എന്ന് ഞാൻ പറയുന്നില്ല. അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് വായിക്കാം, പഠിക്കാം. പക്ഷേ ഓരോ പോയിന്റിലും നിങ്ങൾ ഇതുമായിട്ട് ക്രോസ് ചെക്ക് ചെയ്യാൻ പോയാൽ എഴുത്ത് നടക്കില്ല എന്നുള്ളതേ ഉള്ളൂ.
എല്ലാ മർമ്മവും അറിയാവുന്ന ആൾക്ക് ഒരാളെ ആലിംഗനം ചെയ്യാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. മുഴുവൻ മർമ്മവും ശരീരത്തിൽ അറിയാവുന്ന ഒരാളെ എവിടെ തൊട്ടാലും മർമ്മമാണെന്ന് അയാൾക്ക് അറിയാമെങ്കിൽ അയാൾക്ക് അങ്ങനെ തൊടാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ മർമ്മവിദ്യ അറിയണം, പക്ഷേ കുറേ അതിനെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം. ഇനി സാബ് ജോൺ ചോദിച്ച ഒരു ചോദ്യം, ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നമ്മൾ എന്തുകൊണ്ടാണ് കഥകൾ പറയുന്നത്? അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് പല ഉത്തരങ്ങളും പറഞ്ഞു. പക്ഷെ ഞാൻ അതിനേക്കാൾ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടൊരു ടേക്കാണ് ഞാൻ എടുക്കുന്നത്. എൻ്റെ ഒരു തിയറിയാണ് കേട്ടോ അത്. ലോകത്ത് ഈ യൂണിവേഴ്സിൽ കഥ പറഞ്ഞ് മാത്രം ജീവിക്കുന്ന ഒരേ ഒരു ജീവിയുള്ളൂ, അത് മനുഷ്യനാണ്. അത് തിരക്കഥാകൃത്തുക്കളോ ചെറുകഥാകൃത്തുക്കളോ എന്നുള്ളതല്ല, സർവമാന മനുഷ്യരും കഥ പറഞ്ഞ് മാത്രമാണ് ജീവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് എല്ലാ ദിവസവും കഥയാണ് പറയുന്നത്, നിങ്ങളുടെ അച്ഛനോട് എല്ലാ ദിവസവും കഥയാണ് പറയുന്നത്, അമ്മയോട് കഥയാണ് പറയുന്നത്, സുഹൃത്തിനോട് കഥയാണ് പറയുന്നത്, അവർ തിരിച്ചും നിങ്ങളോട് കഥകളാണ് പറയുന്നത്. എനിക്ക് നിന്നോട് എത്രത്തോളം ഇഷ്ടമുണ്ടെന്നറിയാമോ എന്നൊരാൾ ചോദിച്ചിട്ട് അയാൾ അതിനെ വിശദീകരിക്കുമ്പോൾ ഒരു കഥയാണ് ജനിക്കുന്നത്. കാരണം 100% യാഥാർത്ഥ്യം എന്ന് പറയുന്ന ഒരു സംഗതിയില്ല. അതെന്തുകൊണ്ടാണെന്നാൽ, ഞാനിപ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ പഴയ ഒരു പ്രേമത്തെക്കുറിച്ച് എന്നോട് പറയൂ, പ്രണയത്തെക്കുറിച്ച് പറയൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർത്തെടുത്ത് നിങ്ങളുടെ ഒരു പഴയ പ്രണയത്തെക്കുറിച്ച് എന്നോട് പറയുന്നു. അതിനകത്ത് ഫിക്ഷൻ ഇല്ലേ? നിങ്ങൾ കഴിഞ്ഞുപോയി നിങ്ങൾ അനുഭവിച്ച ഒരു പ്രണയം എൻ്റെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ എന്തായാലും അത് അതിമനോഹരമായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നുള്ളതിനകത്ത് ഒരു സംശയമില്ല. നിങ്ങൾ കണ്ട ഒരു സ്വപ്നം നിങ്ങളുടെ ഒരു സുഹൃത്തിനോട് എങ്ങനെയായിരിക്കും പറയുന്നത് പിറ്റേ ദിവസം? ഈ സ്വപ്നം സ്വപ്നമായിട്ട് പറയാൻ ആർക്കും പറ്റുകയില്ല. സ്വപ്നത്തിൽ ഒരുപാട് ഗ്യാപ്പുകളുണ്ട്, ഒരുപാട് ഇടർച്ചകളുണ്ട്, ഒരുപാട് അവ്യക്തതകളുണ്ട്. ഇതിനെയെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്യും. ഇതിനെയെല്ലാം ഫില്ല് ചെയ്തിട്ട് ഒരു മനോഹരമായ നരേറ്റീവ് ആക്കിയേ നിങ്ങൾ മറ്റൊരാളുടെ അടുത്ത് പറയുള്ളൂ. എന്തുകൊണ്ടാണ്? ഓരോരുത്തർക്കും അവനവൻ്റെ സ്വപ്നം അത്രയും വിലപ്പെട്ടതാണ്. എൻ്റെ സ്വപ്നം പോലെ സുന്ദരമായൊരു സ്വപ്നം മറ്റൊരാൾക്കില്ല എന്ന് പ്രൂവ് ചെയ്യേണ്ട ബാധ്യത എനിക്കുണ്ട്. അതുകൊണ്ട് ആ സ്വപ്നത്തെ നമ്മളെപ്പോഴും ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് തിരക്കഥ എന്ന് പറയുന്നത്. This is exactly what a screenplay is. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് തിരക്കഥ എന്ന് പറയുന്നത്. നിങ്ങൾ ഇന്ന് രാവിലെ നിങ്ങളുടെ മുറിയിൽ നിന്നും ഇവിടെ വരെ എത്തുന്ന ഒരു കാര്യം നരേറ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ ആ നരേഷനിൽ ഈ ആർട്ടുണ്ടാവും.
ഒരു തിരക്കഥ, ഒരു നരേറ്റീവ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ്. ഈ നരേഷൻ തെറ്റുമ്പോഴാണ് നമുക്ക് അൽഷിമേഴ്സ് വരുന്നു എന്ന് പറയുന്നത്, നമുക്ക് രോഗബാധിതനായി എന്ന് പറയുന്നത്, നമ്മളുടെ റിലേഷൻഷിപ്പുകൾ പോകുന്നത്, നമ്മളൊരു ഡിസോർഡറിലേക്ക് പോകുന്നത് എല്ലാം നമ്മളുടെ കപ്പാസിറ്റി ടു നരേറ്റ് അത് പോകുമ്പോഴാണ്. അപ്പോൾ കഥ പറയാൻ ഉള്ള സഹജമായ കഴിവ് നമുക്കുണ്ട്. കഥ കേട്ടും പറഞ്ഞും മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാനും പറ്റുള്ളൂ. അതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള സാധനം. രണ്ട് കാര്യങ്ങൾ എന്താ ഉള്ളത്? ടൈമും സ്പേസും, ടൈം ആൻഡ് ലൊക്കേഷൻ. ഇത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു ടൈമിൽ ഒരു ലൊക്കേഷൻ തുടങ്ങി ടൈമിലൂടെയും മറ്റ് സ്പേസുകളിലൂടെയും സഞ്ചരിച്ച് അവസാനം ഏതോ ഒരു ലൊക്കേഷനിൽ ഒരു ഗിവൺ ടൈമിൽ തീരുന്ന ഒരു സംഗതിക്കാണ് നമ്മൾ നരേഷൻ എന്ന് പറയുന്നത്. ഇതാണ് ഏത് സ്ക്രീൻ പ്ലേയുടെയും ഏത് സിനിമയുടെയും ബേസിക് ആയിട്ടുള്ള ആഖ്യാനം ഇതാണ്. അപ്പോൾ നമ്മൾ നോൺ ലീനിയർ എങ്ങനെയാണെന്ന് ചോദിക്കും, ഇതിനെ വിപ്ലവകരമായി എങ്ങനെ മാറ്റാമെന്ന് ചോദിക്കും. ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ എന്ത് വേണം? ഈ ഏത് ലീനിയർ സ്ട്രക്ചറിനെയാണോ പൊളിക്കേണ്ടത് ആ ലീനിയർ സ്ട്രക്ചറിനെ കുറിച്ച് നമുക്കൊരു ബോധം വേണം. അതായത് ഇന്നിടത്ത് നിന്ന് ഇന്ന കാറിൽ രാവിലെ 9 മണിക്ക് പുറപ്പെട്ടയാൾ ഇന്ന ഇന്ന സ്ഥലങ്ങളിലൂടെ പോയി സി എന്ന് പറയുന്ന ഒരു സ്പോട്ടിൽ നിന്നും ഒരു പെൺകുട്ടിയെ പിക്ക് ചെയ്ത് ആ കാറിൽ ഇ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഒരു രജിസ്ട്രാർ ഓഫീസിൽ പോയി അവർ വിവാഹം കഴിക്കാൻ പോകുമ്പോൾ അത് പ്ലാൻ ചെയ്തിരിക്കുന്ന 12:30 മണിക്കാണ്. 12 മണിക്ക് ഇതിന് 10 കിലോമീറ്റർ മുമ്പ് ഒരു ട്രക്ക് കാറിലിടിച്ചു, അവർ രണ്ടുപേരും മരിച്ചു എന്നുള്ളതാണ് നമ്മളുടെ നരേഷൻ. എങ്കിൽ ഈ ലീനിയർ സ്ട്രക്ചർ നമുക്കറിയാമെങ്കിൽ മാത്രമേ ഈ ട്രക്ക് ഇടിച്ച് മരിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താണ്? അതിന് മുമ്പുള്ളത് നമ്മൾ അറിയണം. സോ അറിഞ്ഞ കാര്യങ്ങൾ മാത്രമേ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അറിവില്ലാത്ത കാര്യങ്ങൾ ഞാനിതാ ബ്രേക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് നിൽക്കില്ല. അപ്പോൾ ഗ്രാമർ നന്നായിട്ട് അറിയാവുന്നവനെ ഗ്രാമർ ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഗ്രാമർ അറിയാൻ വയ്യാത്തവൻ ഗ്രാമർ ഇല്ലാതെ സംസാരിച്ചാൽ അത് നമ്മൾ പറയും അവന് കാര്യങ്ങൾ പിടിയില്ലാത്തവനാണെന്നാണ് പറയുന്നത്. അപ്പം ഈ ലോകത്തിൽ ഏത് ഭാഷയിലെയും ഏറ്റവും വലിയ എഴുത്തുകാരൻ ഇന്ന് വരെ നമുക്കറിയാവുന്നത് വില്യം ഷേക്സ്പിയറാണ്. അതിനകത്ത് എന്താണ്, ബ്രൂട്ടസ് ജൂലിയസ് സീസറിനെ കുത്തി കൊലപ്പെടുത്തിയപ്പോൾ മാർക്ക് ആന്റണി എന്ന് പറഞ്ഞത് എന്താണ്? പലരും അയാളെ കുത്തി, പക്ഷെ നീ കുത്തിയ കുത്ത് എന്ന് പറഞ്ഞിട്ടാണ് ബ്രൂട്ടസിനോട് പറയുന്നത്. എന്താണ് പറയുന്നത്? "That is a most unkindest cut of all" എന്നാണ് ഷേക്സ്പിയർ എഴുതിയത്. Grammatically wrong. "That is the unkindest cut of all" എന്നുള്ളതാണ് ഗ്രാമാറ്റിക്കലി കറക്റ്റ്. പക്ഷേ ഷേക്സ്പിയർ എന്ത് ചെയ്തു? "Most unkindest cut of all" എന്ന് എഴുതിയത് ഷേക്സ്പിയറിന് ഗ്രാമർ അറിയാത്തത് കൊണ്ടല്ല, ആ കുത്തിന്റെ എത്രത്തോളം ആ കുത്ത് സീസറിന്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് കൺവേ ചെയ്യാനാണ് മോസ്റ്റും അൺകൈൻഡസ്റ്റ് എന്ന് പറയുന്ന രണ്ട് സൂപ്പർലേറ്റീവ്സിനെ അടുത്ത് വെച്ചത്. അപ്പോൾ ഗ്രാമർ അറിയാവുന്ന ഒരാൾ വേണം ഗ്രാമർ ബ്രേക്ക് ചെയ്യാൻ. അപ്പോൾ ഗ്രാമർ അറിയുക, നരറ്റീവ് അറിയുക, എന്താണ് നമ്മളുടെ ബേസിക് സ്ട്രക്ചർ എന്നറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു സിനിമയിൽ രണ്ട് തരം നരേറ്റീവ് പോസിബിൾ. ഏത് സിനിമയും നമുക്ക് അങ്ങനെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ, വിപണി ലക്ഷ്യമാക്കുന്ന ഏത് സിനിമയും നമുക്ക് അങ്ങനെ കാണാൻ പറ്റും. വളരെ റെവല്യൂഷണറി ആയ റാഡിക്കൽ ആയിട്ടുള്ള ഫിലിം മേക്കിംഗ് ഉള്ള, ഇപ്പോൾ ഗോദാദിനെ പോലൊരു ഫിലിം മേക്കർ എടുത്താൽ ഒരുപക്ഷെ നിങ്ങൾക്കത് കാണാൻ സാധിക്കില്ല. പക്ഷെ വിപണി ലക്ഷ്യമാക്കി the kind of film cinema you guys are dreaming of, എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനത്തെ സിനിമയാണ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു. ശ്യാം കടന്നു വന്നപ്പോൾ നിങ്ങളുടെ കണ്ണിൽ കണ്ട തിളക്കം ഞാൻ കണ്ടത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കുമ്പളങ്ങി നൈറ്റ്സ് പോലെ ഓടുന്ന ഒരു സിനിമ ചെയ്യാനായിരിക്കും നിങ്ങളുടെ ആഗ്രഹം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് രണ്ട് തരത്തിലുള്ള നരേറ്റീവാണ് സാധ്യമാകുക എന്ന് ഞാൻ കരുതുന്നു. ഒന്ന്, the narrative should start with a gain and end with a loss. ആദ്യം ഒരു ഗെയിൻ ഉണ്ടാകുന്നു, നരേറ്റീവിന് അവസാനം അത് നഷ്ടപ്പെടുന്നു. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്. ഉദാഹരണം എന്താണ്? അടുത്ത വീട്ടിലെ ഒരു സുന്ദരിയായ പെൺകുട്ടി വരിക എന്നുള്ളത് ഏത് ചെറുപ്പക്കാരന്റെയും സ്വപ്നമാണ്. അത് കിട്ടി അതിലെ നായകന്. There is a gain. പക്ഷേ എൻഡിൽ എന്ത് സംഭവിക്കുന്നു? അത് അയാൾക്ക് നഷ്ടപ്പെടുന്നു. എന്നിട്ട് അത് നഷ്ടപ്പെടുന്ന വിഷമം ഒന്ന് ലഘൂകരിക്കാൻ എഴുതി കാണിച്ചു, അയാൾ കാത്തിരുന്നു അവൾ എന്നെങ്കിലും വരുമെന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സിനിമ ഒന്നുകിൽ ഒരു ഗെയിൻ ആദ്യം ഉണ്ടാവണം, നമുക്കൊരു നേട്ടം ഉണ്ടാവണം. ആ നേട്ടങ്ങൾ ഓരോന്നോരോന്നായിട്ട് നഷ്ടപ്പെട്ടു പോകണം. അതിനെയാണ് നമ്മൾ ട്രാജഡി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു നരേറ്റീവ് സാധ്യമാണ്.
ഒരു വളരെ വിശ്വപ്രസിദ്ധമായ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഷേക്സ്പിയറിന്റെ മാക്ബത്ത് എന്ന് പറയുന്ന നാടകം. മാക്ബത്ത് എന്ന് പറയുന്നത് കിങ് ഡങ്കന്റെ ഒരു സേനാനിയാണ്. എന്നിട്ട് എന്ത് സംഭവിക്കും? അയാളോട് മൂന്ന് വിച്ചസ് വന്ന് പറയും, നീ ഈ രാജ്യത്തിന്റെ രാജാവാവേണ്ട ആളാണ്. ഇത് കേട്ട് അയാളുടെ ഭാര്യ അയാളെ പ്രേരിപ്പിക്കുമ്പോൾ അയാൾ പോയിട്ട് അന്ന് ആ കിങ്ങിനെ രാത്രി കൊല്ലും. കൊന്നിട്ട് ആ രാജ്യത്തിന്റെ രാജാവാകും. അതാണ് gain. So it starts with a gain. പക്ഷേ അവസാനം വരുമ്പോൾ എന്ത് സംഭവിക്കും? ഞാൻ ചെയ്ത ഈ ഒരു കാര്യവും എന്നെ രാജാവാക്കുന്നില്ല എന്ന് മനസ്സിലാക്കി പടിപടിയായി ഇറങ്ങി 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 അയാൾ അവസാനം കൊല്ലപ്പെടും. അതാണ് ഒരു സ്ട്രക്ചർ. ഇനി കോമഡി അല്ലെങ്കിൽ കുറച്ചുകൂടി പ്ലസന്റ് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ തിരിച്ചാണ്. It starts with a loss and ends with a gain. ഭയങ്കര പ്രശ്നത്തിൽപ്പെടുന്ന ഹീറോ അവസാനം അവൻ എല്ലാം കൈപ്പിടിയിൽ ഒതുക്കുന്നു. അതാണ് കുറച്ചും കൂടി എപ്പോഴും എല്ലായിടത്തും നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതും ചെയ്യാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള സിനിമകളെല്ലാം ഇതാണ്. കുമ്പളങ്ങി നൈറ്റ്സ് എടുക്കൂ നിങ്ങൾ. വളരെ ഡിസ്ഫങ്ഷണൽ ആയിട്ടുള്ളൊരു ഫാമിലി, എല്ലാ ലോസാണ് അവർക്ക്. അമ്മ ലോസ്, ബോണ്ടിങ് ഇല്ല, എല്ലാ കാര്യങ്ങളും ലോസാണ്. പക്ഷേ അത് ആ ആർക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഗെയിനുകളുണ്ടാവും. അങ്ങനെയാണ് ആ സിനിമ തീരുന്നത്. സോ രണ്ട് തരത്തിലുള്ള നാരറ്റീവ് നമുക്ക് പോസിബിളാണ്. ഒന്ന്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ it starts with a loss, sorry, it starts with a gain and ends with a loss. മറ്റൊന്നാണ് it starts with a loss and ends with a gain. ഈ രണ്ട് തരത്തിലുള്ള നാരറ്റീവുകളാണ് നമുക്ക് സാധ്യമാകുന്നത്. അടുത്തത്, ഈ എന്താണ് സിനിമ അൾട്ടിമേറ്റ്ലി നമ്മളോട് ചെയ്യുന്നത്, നമ്മൾ എന്തിനാണ് സിനിമ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വളരെ സാബ്ജോണിന്റെ ക്ലാസ്സിൽ രസം എന്നൊരു വാക്കൊക്കെ വന്നു അല്ലേ? രസിക്കണം എന്ന് വന്നു. അവസാനം നമുക്ക് രസിക്കണം എന്നുള്ളത്. അപ്പോൾ ഒരു വലിയ ട്രാജഡി കാണുന്ന നമ്മൾ, ആകാശദൂത് പോലെ ഒരു സിനിമ കാണുന്ന നമ്മൾ എങ്ങനെയാണ് രസിക്കുക? അതൊരു ചോദ്യമല്ലേ? ആകാശദൂത് എന്തിനാണ് തിയേറ്ററിൽ പോയിരുന്ന് കരഞ്ഞ് ബുദ്ധിമുട്ടി പിന്നെയും പിന്നെയും തിയേറ്ററിൽ പോയി ആ സിനിമ വലിയ വിജയമാക്കുന്നത്? അപ്പോൾ അത്തരം സിനിമകൾക്കും ഒരു രസനീയതയുണ്ട്. അതെന്താണ്? അവിടെയാണ് അദ്ദേഹം നിങ്ങളോട് കഥാർസിസ് എന്നൊക്കെയുള്ള വാക്കൊക്കെ പറഞ്ഞത്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും വലിയ ഡിസ്കഷൻ ഒന്നും ഉണ്ടായില്ല. എന്താണ് കഥാർസിസ്? ആർക്കെങ്കിലും അറിയാമോ എന്താണ് catharsis? Yeah, tell me.
സർ, ഒരു റിഫൈൻമെന്റ് ഓഫ് ആൻ ഇൻഡിവിജ്വൽ
How
എക്സ്പീരിയൻസിലൂടെ, ആ ഫിലിമിന്റെ എക്സ്പീരിയൻസ്, ഫിലിം ഇങ്ങനെ പ്രോഗ്രസ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഈ കഥാപാത്രത്തിന് വരുന്ന മാറ്റങ്ങൾ, ഒരു പെർഗേഷൻ ഒക്കെ പോലെ അയാൾക്ക് വരുന്ന ആത്മീയമായിട്ടും അല്ലാത്തയുമുള്ള മാറ്റങ്ങളെയാണ് കഥാർസിസ്.
ഈ കഥാർസിസ് എന്ന് പറയുന്ന വാക്ക് ശരിക്ക് വരുന്നത് അരിസ്റ്റോട്ടലിൽ നിന്നാണ്. അദ്ദേഹം എന്താണ് പറയുന്നത്? അദ്ദേഹം പറയുന്നത്, നിങ്ങളൊരു ട്രാജഡി കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ രണ്ട് വികാരങ്ങൾ ഉണരും. ഇത് രണ്ട് വികാരമൊന്നുമല്ല, അദ്ദേഹം പറയുന്നതാണ് ഞാൻ പറയുന്നത്. ഒന്ന് പിറ്റി, അതായത് ഇത്രയും നല്ലൊരാൾക്ക് ഈ അവസ്ഥ വന്നല്ലോ എന്നുള്ള തോന്നൽ. മറ്റൊന്ന് ഫിയർ, ഇയാളെ പോലെ ഒരാൾക്ക് വരികയാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ടത് വന്നുകൂടാ എന്ന് ഉള്ള തോന്നൽ, എമ്പതിയാണത്. ഇത് രണ്ടും നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്നത് ഇത് കാണുമ്പോൾ ഇത് ഉണർന്ന് ഇത് വെളി വന്ന് കരച്ചിലായി വന്ന് നമ്മൾ പ്യൂരിഫൈഡ് ആവുന്നു. പെർഗേറ്ററി എന്നാണ് ഞാൻ പറയുന്നത്. ഒരു പെർഗേഷൻ നടക്കുന്നു, പ്യൂരിഫിക്കേഷൻ നടക്കുന്നു, ശുദ്ധീകരണം നടക്കുന്നു. അങ്ങനെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ശാന്തരായിട്ട് തിയേറ്ററിൽ നിന്ന് വെളിയിൽ പോകും. ഒരു ട്രാജഡി കാണുന്ന ആള് ഈ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ശാന്തത, ഒരു ഇന്നർ കാംനെസ് അനുഭവിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ തിയറി. പക്ഷേ ട്രാജഡി ആയാലും കോമഡി ആയാലും നിങ്ങളെ രസിപ്പിക്കുന്ന ഒരു സിനിമ നിങ്ങൾക്ക് പ്ലഷർ തരുന്നുണ്ട് എന്നുള്ളതാണ്, ആനന്ദം തരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആനന്ദമാണ് നമ്മളുടെ ലക്ഷ്യം, മറ്റുള്ളവരെ രസിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷേ എന്റർടൈൻമെന്റ് എന്നുള്ള വാക്കുണ്ടല്ലോ, ടു എന്റർടൈൻ, മറ്റൊരാളെ രസിപ്പിക്കുക, ഇതിനെ പോലെ അവഹേളിക്കപ്പെട്ട ഒരു വാക്ക് ലോകത്തിലില്ല. ഏത് നിരൂപണം എടുത്താലും ഏതെടുത്താലും എന്റർടൈനർ എന്ന് പറയും. പക്ഷെ എന്റർടൈൻമെന്റ്, മറ്റൊരാളെ എന്റർടൈൻ ചെയ്യാൻ കഴിയുന്നത് പോലെ ഗംഭീരമായിട്ടുള്ള സേവനം മനുഷ്യരാശിക്ക് ചെയ്യുന്ന മറ്റ് ആളുകൾ ഇല്ല. ക്രിക്കറ്റിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ബാറ്റ്സ്മാൻ, അദ്ദേഹം റിട്ടയർ ചെയ്ത പിന്നെ ഞാൻ ക്രിക്കറ്റ് കണ്ടിട്ടില്ല. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ബാറ്റ്സ്മാൻ ബ്രയൻ ലാറയാണ്. അയാളുടെ എല്ലാ ഇന്നിങ്സും ഞാൻ കാണും. ഇപ്പോഴും ഞാൻ യൂട്യൂബിൽ കാണും എനിക്ക് സമയം കിട്ടുമ്പോഴേക്ക്. നിങ്ങൾ എത്ര പേര് അതൊക്കെ വാച്ച് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. You are very young. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ടെസ്റ്റ് മാച്ച് ഉണ്ട്, ഓസ്ട്രേലിയ വേഴ്സസ് വെസ്റ്റ് ഇൻഡീസ്. ഇന്ന് സമയം കിട്ടുകയാണെങ്കിൽ വീട്ടിൽ പോയിട്ട് ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നവരത് കാണണം യൂട്യൂബിലെടുത്ത്. ബ്രയൻ ലാറയുടെ ഒരു not out നോക്കുണ്ട്, 153, അത് നിങ്ങൾ കാണണം. ഒരു ടാർഗറ്റ് ചേസ് ചെയ്തിട്ട് അപ്പുറത്ത് ഓരോരുത്തരായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ സിംഗിൾ ഹാൻഡഡായിട്ട് ബാറ്റ് ചെയ്യുക. എന്നിട്ട് ഏറ്റവും അവസാനം 8 ഓ 10ഓ റൺസ് ആവശ്യമുള്ളപ്പോൾ അയാളുടെ അടുത്തേക്ക് വരുന്ന അവസാന വിക്കറ്റാണ്. അത് കോട്ട്നി വാൾഷാണ്. കോട്ട്നി വാൾഷ് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ, അറിയാവുന്ന എനിക്ക് അറിഞ്ഞുകൂടാ, വലിയ ബൗളറാണ് അദ്ദേഹം. അതിനു മുമ്പ് ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്കോർ 3 ആണ്.
അദ്ദേഹം വരുന്നു. ഇവർ രണ്ടുപേരും നിന്നിട്ട് കോട്നി വാൽഷ് രണ്ടോ മൂന്നോ ബോൾ ഫേസ് ചെയ്തിട്ടുള്ളൂ. ഓരോ റണ്ണും അവസാനം ബ്രയൻ ലാറയാണ് എടുത്തിട്ട് അപ്പുറത്തെ എൻഡിൽ പോകും. ആ മാച്ച് അയാൾ വിൻ ചെയ്യും. 153 ആണെന്ന് തോന്നുന്നു not out, which is rated as the greatest test knock ever. അദ്ദേഹമാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബാറ്റ്സ്മാൻ. ബ്രയൻ ലാറ ഇന്നിങ്സുകൾ നിങ്ങൾ കാണുക. അപ്പോൾ ഇപ്പോഴത്തെ ബാറ്റ്സ്മാൻമാരും ബ്രയൻ ലാറയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് എൻ്റെ വിശ്വാസം, എങ്ങനെയാണ് ഒരു സിംഫണിയിലേക്ക് ബാറ്റിങ്ങിനെ അടുപ്പിക്കുക എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് ലാറ ബാറ്റ് ചെയ്യുമ്പോൾ കാണാം. ഈ ലാറ റിട്ടയർ ചെയ്തപ്പോൾ അദ്ദേഹം അവസാനത്തെ മാച്ച് കളിച്ചപ്പോൾ എല്ലാ ആളുകളും പതിനായിരക്കണക്കിന് ആളുകൾ ആ സ്റ്റേഡിയത്തിൽ എഴുന്നേറ്റ് നിന്നു, സ്റ്റാൻഡിങ് ഓവേഷൻ. അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് വിട പറഞ്ഞു പോവുകയാണ്. ഇത്രയും വലിയ ബാറ്റ്സ്മാൻ, അതായത് ലോകത്തിലെ ഒരാൾക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ എടുക്കാവുന്ന ഏറ്റവും വലിയ സ്കോർ ഒരു തവണ അദ്ദേഹം ബ്രേക്ക് ചെയ്തു. ഗ്യാരി സോബേഴ്സിന്റെ സ്കോർ ബ്രേക്ക് ചെയ്തു, 375 അടിച്ച്. അത് ഒരു ഓസ്ട്രേലിയൻ പ്ലെയർ ഹെയ്ഡൻ വന്ന് അത് ബ്രേക്ക് ചെയ്തു. അത് ബ്രേക്ക് ചെയ്തപ്പോൾ അതിന് തൊട്ടടുത്ത് 400 റൺസ് അടിച്ച് അത് ബ്രേക്ക് ചെയ്തു. അത്രയും വലിയൊരു ബാറ്റ്സ്മാനാണ് അയാൾ. ക്രിക്കറ്റിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്നപ്പോൾ അയാൾ അയാളുടെ ബാറ്റ് ഉയർത്തി നടന്ന് ഈ കാണികളുടെ അടുത്ത് നിന്ന് ചോദിച്ച ഒറ്റ ചോദ്യമാണ് ചോദിച്ചത്. 4 റൗണ്ട് അയാൾ പോയി, അതിൻ്റെയും വീഡിയോ അവൈലബിൾ ആണ്. അയാൾ ചോദിച്ചത് "Did I entertain you?" എന്നാണ് ചോദിച്ചത്. ഞാൻ നിങ്ങളെ രസിപ്പിച്ചിട്ടുണ്ടോ എന്നാണ് അയാൾ ചോദിച്ചത്. പതിനായിരക്കണക്കിന് ആളുകൾ ഒറ്റ ശബ്ദത്തിൽ അയാളോട് മറുപടി പറയും, "Yes, you did, like hell you did. നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ആരാണ്?" എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ദിവസം വരാതിരിക്കട്ടെ. വരികയാണെങ്കിൽ ഒരുപക്ഷെ കമൽഹാസനും മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ നമ്മളോട് ചോദിക്കുന്നത് നിങ്ങളെ ഞാൻ രസിപ്പിച്ചിട്ടുണ്ടോ എന്നാണ്. ഏറ്റവും വലിയ ഫിലിം മേക്കേഴ്സ് നമ്മളോട് വന്ന് ചോദിക്കാൻ പോകുന്നത് നിങ്ങളെ ഞാൻ രസിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിന് അറ്റ് the end yes എന്ന് പറഞ്ഞാൽ അയാളുടെ സിനിമാ ജീവിതം അല്ലെങ്കിൽ കലാജീവിതം വളരെ ധന്യമാണ് എന്ന് നമ്മൾ കരുതണം. അപ്പോൾ എന്റർടൈൻമെന്റ് എന്നുള്ളത് ഒരിക്കലും വില കുറച്ച് കാണരുത്. രസിപ്പിക്കുന്ന സിനിമകളെ വേണം നമ്മൾ ലക്ഷ്യമാക്കാൻ എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ പൊളിറ്റിക്കലായിട്ടുള്ള സിനിമകൾ എടുക്കരുത്, അങ്ങനെയുള്ള കാര്യങ്ങളല്ല. രസത്തെ തന്നെ സംശയിക്കുന്ന സിനിമകൾ എടുക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് അത്തരം സിനിമകൾ ഉണ്ടാക്കാനാണ്. ഇനി അടുത്തൊരു കാര്യം, എന്റർടൈൻ. സോ ഞാൻ ഒരു സിനിമയിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ പ്രാഥമികമായിട്ടുള്ള നിങ്ങളുടെ ഗോൾ എന്തായിരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയും, it should entertain others എന്ന് പറയും. അല്ലാത്ത സിനിമകൾ നിങ്ങൾക്ക് എടുക്കാം, അതിലേക്ക് ഞാൻ വരാം.